അങ്ങനെ നീണ്ട 8.5 വർഷത്തിന് ശേഷം നടൻ ദിലീപിനെ ഇപ്പോൾ കേസിൽ നിന്നും മുക്തനാക്കിക്കൊണ്ട് വിധി വന്നിരിക്കുകയാണ്. 8.5 വർഷത്തിന് ശേഷം നടിയെ ആക്രമിച്ച കേസിൽ ഇന്ന് വിധി വരുമ്പോൾ നടൻ ദിലീപ് ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്ന് വിധി വന്നിരിക്കുന്നു. മാത്രമല്ല, ഗൂഢാലോചന ദിലീപ് നടത്തിയെന്നും അതിന് ദിലീപിന് പങ്കുണ്ട് എന്ന് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് നടൻ ദിലീപ് ഈ ഒരു പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ഈ ഒരു കേസിൽ നടൻ ദിലീപിന് യാതൊരു പങ്കുമില്ല എന്നാണ് ഇപ്പോൾ വിധി വരുന്നത്. ദിലീപിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർക്ക് ഇത് സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം നടൻ ദിലീപിനെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോ കുടുക്കിയതാണെന്ന്. പോലീസിന് 85 ദിവസം നടൻ ദിലീപിനെ അകത്തിടാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഒരു തെളിവും ദിലീപിനെതിരെ ശക്തമായി ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല. അതുതന്നെയാണ് ദിലീപിന്റെ വിജയം. 8.5 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിലും നടൻ ദിലീപ് കുറ്റക്കാരനാണെന്നും നടൻ ദിലീപിന് ഈ ഒരു കേസുമായി ബന്ധമുണ്ട് എന്ന് ആർക്കും തെളിയിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴിതാ കോടതിയും ഒടുവിൽ നടൻ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് നടൻ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ ലഭിക്കും. അവരെല്ലാവരും ഈ കേസിൽ പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല, അവർക്കെല്ലാവർക്കും ശിക്ഷ ഉടനെ തന്നെ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നടൻ ദിലീപിന് ഈ ഒരു കേസുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നത്. ഇത് ദിലീപ് ആരാധകർക്ക് വളരെയധികം സന്തോഷത്തിലാണ്. ദിലീപിന്റെ ആലുവ വീട്ടിലെ പത്മസരോവരത്തിൽ ഇപ്പോഴേ ഫാൻസുകാർ ഒത്തുകൂടി ലഡുവും ജിലേബിയും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയധികം സന്തോഷത്തിലാണ് നടൻ ദിലീപിനെ ഈ ഒരു കേസിൽ നിന്നും വെറുതെ വിട്ടത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യൂ.